സ്തോത്രം. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായം നിങ്ങൾ താഴോട്ട് വായിച്ചു വരുമ്പോൾ ഏലിയാവ് സ്തോത്രം ഒത്തിരി പ്രശ്നങ്ങൾ കൂടി കടന്നു പോകുന്ന നമുക്ക് കാണാൻ പറ്റും. കർത്താവ് ആ പ്രശ്നം കണ്ടിട്ട് ഏലിയാവിനെ വിഷമപ്പെടുത്തി എന്നല്ല പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അതായത് നമുക്കത് വായിച്ച് പരിചയമുണ്ടല്ലോ. ഇസബേലിൻ്റെ വാക്ക് കേട്ട് വല്ലാത്ത ഭയം വന്ന് ഞാൻ മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ചൂരച്ചെടിയുടെ തണലിൽ പോയി കിടന്നൊരു മനുഷ്യൻ. പക്ഷേ അവിടെ ദൈവം സ്തോത്രം തൻ്റെ ദൂതനെ അയച്ച് അവന് ബലം കൊടുക്കുന്നുണ്ട്. സ്തോത്രം. ഇതെന്താണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് കേട്ടാ, ഒരു വ്യക്തി നിന്നെ നോക്കി നിൻ്റെ മിനിസ്ട്രി ശരിയല്ല, നിൻ്റെ പ്രാർത്ഥന ശരിയല്ല, സ്തോത്രം നിൻ്റെ പോക്ക് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നിന്നെ അപ്പാടെ മനസ്സിനെ ഇളക്കി വേദനിപ്പിച്ച് ആ ഒരു ദുഃഖത്തിലേക്ക് നിന്നെ ആക്കി ഒരു ബൗണ്ടറി കെട്ടിവെച്ചിട്ടുണ്ട്. നീ മറ്റേ നമ്മുടെ പാസ്റ്റർ മുൻ മുമ്പൊക്കെ നമ്മളെ വിളിക്കുമായിരുന്നു, ഇപ്പോൾ നമ്മളെ വിളിക്കണില്ല. മുമ്പൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പം എന്തോ ആ കുഴപ്പമില്ല അത് പോട്ടെ എന്നുള്ള സംഭാഷണങ്ങൾ, ബൗണ്ടറികൾ നീ പൊട്ടിച്ചേ പറ്റൂ. ഇല്ലേ നീ അതിൽ തൂങ്ങിപ്പിടിച്ച് കിടക്കും. കേട്ടോ? ഏലിയാവ് സ്തോത്രം ആ ദൂതൻ്റെ കയ്യിൽ നിന്ന് ആ അപ്പവും വെള്ളവും ഒക്കെ ഭക്ഷിച്ചിട്ട് പിന്നെ കിടന്നു എന്നാണ് പറയുന്നത്. വീണ്ടും തട്ടി, എനിക്ക് ദൂരെ യാത്രയുണ്ട്, എണീക്കാൻ പറഞ്ഞു, പോയി. ഗുഹാമുഖത്ത് നേരിട്ട് ദൈവം സംസാരിക്കുകയാണ്. അതുവരയ്ക്കും ഏലിയാവിന് കേൾവി പോലും ഇല്ല. അതായത് എങ്ങനെ കേൾക്കാൻ പറ്റാത്ത, അതായത് എങ്ങനെ കേൾക്കാൻ പറ്റാത്തെന്ന് പറഞ്ഞാൽ എലീശയെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. ഒത്തിരി ആൾക്കാരെ കുറിച്ച് വിവരമുണ്ട്. ഏഴായിരം പേരെ മാറ്റി, അല്ലെങ്കിൽ പ്രവാചകന്മാരെ വെട്ടിക്കൊന്നു, ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ഏഴായിരം പ്രവാചകന്മാരെ ഞാൻ മാറ്റി വെച്ച് പ്രവാചകന്മാരെ കൊല്ലുന്നു, ഇസബേലിൻ്റെ പ്രശ്നം, ഇതൊക്കെ അങ്ങയുടെ മണ്ടയിൽ ഇങ്ങനെ ഓടുന്നുണ്ട്. എലീശയെക്കുറിച്ച് ഒരു വിവരവും ഓടുന്നില്ല. പക്ഷെ സ്വർഗത്തിലെ ദൈവം പറയുന്ന എലീശയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. എലീശയെ കാണാനായിട്ട് ചെന്നപ്പോൾ എലീശ കാളകളെ പൂട്ടി ഉഴുതു മറിച്ചുകൊണ്ടിരിക്കുന്ന. സ്തോത്രം. ഈ പുതപ്പിട്ട് ഈ പുതപ്പിട്ട് കൊടുത്തതും സ്തോത്രം എലീശായ ഏലിയാവിൻ്റെ പുറകിലേക്ക് ഓടി. എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ എൻ്റെ അപ്പനും അമ്മയും ഒന്ന് ചെന്ന് ചുംബിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. നല്ല കാര്യമല്ലേ? പക്ഷേ ഏലിയാവ് പറഞ്ഞൊരു പദം, ഞാൻ നിൻ്റെ മേൽ ഇട്ടത് എന്താണെന്ന് ആദ്യം ഓർമ്മിക്കേ. സ്തോത്രം. ഏ അതെന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു ദൈവനാമത്തിൽ. നിന്നെ എൻ്റെ ദൈവം വിളിച്ചത് അവനു വേണ്ടി സംസാരിക്കാനാണ്. ഇതിൽ കേൾക്കുന്ന സ്തോത്രം പാസ്റ്റർമാരോട്, വിശ്വാസികളോട്, പ്രാർത്ഥിക്കുന്നവരോട് ദൈവനാമത്തിൽ സ്തോത്രം ഈ ദൂത് ശ്രദ്ധിച്ചു കേട്ടോ. സ്വർഗം തന്നെ വിളിച്ചത് അവൻ്റെ ശബ്ദമായിട്ടാണ്. സ്തോത്രം. അവൻ്റെ മെസ്സഞ്ചറായിട്ടാണ് നിന്നെ വിളിച്ചിരിക്കുന്നത്. നീ ഒത്തിരി ബൗണ്ടറി ബൗണ്ടറികൾ ഇട്ടിട്ടുണ്ട്. അതായത് ഒത്തിരി വിഷയങ്ങൾ നിനക്ക് ചുറ്റും നീ തന്നെ ഇട്ടിട്ടുണ്ട്.
എന്നെക്കൊണ്ട് അങ്ങോട്ട് ചെയ്യാൻ പറ്റൂല, എന്നെക്കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കാൻ പറ്റൂല, എൻ്റെ മിനിസ്ട്രി ഇതല്ല, ദൈവദാസനെ ഒന്ന് പ്രാർത്ഥിച്ച് പറയണേ. ഞാൻ ചോദിക്കട്ടെ, എന്നെയും നിങ്ങളെയും ഏതെങ്കിലും ദൈവദാസന്മാർ വന്ന് വിളിച്ചാ? ഇല്ല. ഞാൻ അമ്പലത്തിൽ കിടന്നുറങ്ങിയ ഒരു വ്യക്തിയാണ് ഇരുപത്തിയാറ് വർഷം കൊണ്ട്. ആ കിടന്നുറങ്ങിയ രാത്രി ഏതാണ്ട് ഒരു രണ്ട് മണിയെങ്കിലും അടുപ്പിച്ച് കാണും. ഒരു ശബ്ദം കേട്ട് ഇറങ്ങി. ഞാൻ അങ്ങനെയാണ് ഇറങ്ങിപ്പോയത്. എനിക്ക് യേശു എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല, പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. പക്ഷേ ഈ പാട്ട്, യേശുവിനെ കുറിച്ച് പാടുന്ന പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത് ബാറിനകത്ത്, ഷാപ്പിനകത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ പാടിയിട്ടുള്ളത് തന്നെ. സ്തോത്രം. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ദൈവം എന്നെ വിളിച്ചു. ആ ശബ്ദം ഞാൻ കേട്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നു, ഭയങ്കര പ്രശ്നത്തിൽ നടക്കുന്നു, മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ക്രിമിനൽ പശ്ചാത്തലത്തിൽ നടക്കുന്നു. ഇങ്ങനെയൊക്കെ നടന്നിട്ടും കർത്താവിൻ്റെ വിളി ഞാൻ എങ്ങനെ കേട്ടു? പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ എന്ന പാട്ട് ഞാൻ കേട്ടിട്ട് ഞാനത് പാടിയിട്ടുണ്ട്, ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുമുണ്ട്. എനിക്ക് തോന്നണം അതായിരിക്കാം. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. പക്ഷേ അവിടെ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ മിനിസ്ട്രിയുടെയും കാര്യങ്ങളെക്കുറിച്ചും നിന്നെ ബോധ്യപ്പെടുത്തും. അപ്പോൾ നമ്മളൊരു പാസ്റ്ററെ വിളിച്ചിട്ട് കർത്താവിൻ്റെ ദാസനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് തെറ്റാണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, തെറ്റേ അല്ല. എലീശായെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഈ വീണ പുതപ്പും കൊണ്ട് അങ്ങനെ എലിയാവിൻ്റെ പുറകിലോടി. ഞാനിപ്പോൾ വരാം. ഏലിയാവ് അവിടെ പറഞ്ഞത് നീ എപ്പോഴോ വാ, നീ എങ്ങോട്ടോ പോ എന്നൊന്നുമല്ല, ഞാൻ നിനക്ക് ചെയ്തിരിക്കുന്നത് നീ ഓർമ്മിക്കണം. എന്നെ ഇതിൽ കൂടി കേൾക്കുന്ന ദൈവദാസന്മാരോട് വീണ്ടും പരിശുദ്ധാത്മാവിനാൽ പറയുന്ന, ദൈവം നിനക്ക് തന്ന അഭിഷേകത്തെ നീ ഓർമ്മിക്കേ. ഇപ്പൊ നിനക്ക് ചുറ്റുമുള്ള ബൗണ്ടറിയെ പൊട്ടിച്ച് കളയാൻ തക്ക നിലവാരത്തിലൊരു അഭിഷേകം നിന്റെ മേൽ കിടപ്പുണ്ട്. ഒരഭിഷേകം നിന്റെ മേൽ കിടക്കുമ്പോൾ തന്നെ നീ മറ്റുള്ളവരുടെ വാക്ക് കേട്ട്, ദൈവദാസന്മാരുടെ വാക്ക് കേട്ട്, വിശ്വാസികളുടെ വാക്ക് കേട്ട്, വൈഫ്, കുടുംബം, കൂട്ടുകാരുടെ വാക്ക് കേട്ട് നീ കുരുങ്ങിപ്പോകരുത്. ആ കുരുക്ക് നീ അഴിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് ലാസർ പുറത്തു വന്നപ്പോൾ യേശു പറഞ്ഞത് അവൻ്റെ കെട്ടഴിപ്പിൻ, അവൻ പോട്ടെ. ഞാൻ ചോദിക്കട്ടെ, യേശു ലാസറെ പുറത്തു വാന്ന് പറഞ്ഞപ്പോൾ കെട്ടൊക്കെ അഴിച്ചിട്ട് ലാസർ പുറത്തു വരണ്ടേ? അതല്ലേ ഒരു മര്യാദ, അതല്ലേ എൻ്റെ കറക്റ്റ്? ഏ എന്നങ്ങനെയല്ല യേശു പറഞ്ഞു, അവൻ പോട്ടെ, അവൻ്റെ കെട്ടഴി. കണ്ടാ, ഇതിൽ കൂടി ഇതിൽ കൂടി കേൾക്കുന്ന നിങ്ങളോട് പറയുന്നു, നീ എന്താണ് സ്വയത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്? നീ എന്തൊക്കെയാണ് സ്വയത്തിൽ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? എൻ്റെ മിനിസ്ട്രി ഇത്രയേ ഉള്ളൂ, എനിക്കിവിടം വരെ പോകാൻ പറ്റൂ, എന്നെക്കാളും ശ്രേഷ്ഠ ദേവദാസന്മാരുണ്ട്. എടാ, അതൊക്കെ നീ പൊട്ടിച്ച് ദൂരെ കള. ദൈവം നിന്നെയും എന്നെയും വിളിച്ചിരിക്കുന്നത് അവൻ്റെ മെസ്സഞ്ചറായിട്ടാണ്, അവൻ്റെ വേലക്കായിട്ടാണ്. ഇവിടെ നീ ശ്രദ്ധിക്കേ, ഏലീഷ ആ ബൗണ്ടറി പൊട്ടിച്ചില്ലേ?
എലീശയ്ക്ക് അതൊരു തടസ്സമായി എന്ന് അതുവരയ്ക്കും തോന്നിയില്ലല്ലോ. ആ പുതപ്പ് വീഴുന്നതിന് മുന്നമേ എലീശ അതിനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചും കാളകളെ മേച്ചും ആ വയലിൽ അല്ലെങ്കിൽ ആ ഉഴുതുമറിച്ച് ഭയങ്കര ജീ ആ ആ ജോലിയിലല്ലേ നിന്ന പുള്ളിക്കാരൻ. പക്ഷെ അഭിഷേകം അഭിഷേകത്തിൻ്റെ പുതപ്പ് തൻ്റെ മേൽ വീണപ്പോൾ താൻ മനസ്സിലായി, ഇതെനിക്ക് തടസ്സമാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഇതെനിക്ക് തടസ്സമാണ്, ഈ ചിന്ത എനിക്ക് തടസ്സമാണ്, ഈ സ്വഭാവം എനിക്ക് തടസ്സമാണ്, ഈ സംസാരം എനിക്ക് തടസ്സമാണ്. കാരണം ഞാൻ പരിശുദ്ധാത്മാവിനാൽ സംസാരിക്കേണ്ടവനാണ്, ഞാൻ പരിശുദ്ധാത്മാവിനാൽ പ്രവചിക്കേണ്ടവനാണ്, ഞാൻ പരിശുദ്ധാത്മാവിന് വേണ്ടി സ്തോത്രം കൂടെ നടന്ന് ദൈവത്തിൻ്റെ ആലോചന ആമേൻ സ്തോത്രം ഇരുളിൽ കിടക്കുന്ന ജനത്തിന് വെളിച്ചമാക്കി കൊടുക്കേണ്ടവനാണ്. അതാണൊരു പാസ്റ്റർ, ഒരു പ്രാർത്ഥനക്കാരൻ. എനിക്കത് വിട്ടേ പറ്റൂ. എന്നെ ഈ സ്വഭാവം വേണ്ട. എനിക്ക് ഇന്ന വ്യക്തികളോട് കയ്പുണ്ട്, എനിക്കത് വേണ്ട. എനിക്ക് ഇന്ന വ്യക്തികളോട് പകയുണ്ട്, എനിക്കത് വേണ്ട. ഇപ്പം ഞാൻ കേൾക്കട്ടെ, ഈ രാജീവ് എന്ന് പറഞ്ഞാൽ എന്നെ തന്നെ ഒരുപാട് സ്ഥലത്ത് വിളിച്ചിട്ടുണ്ട്, ഒരുപാട് പേരോട് ദൈവനാമത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർ പറയും, പാസ്റ്ററെ കറക്റ്റ് ദൂത്, കറക്റ്റ് കാര്യങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എന്നെ ആരും വിളിക്കുന്നില്ലല്ലോ, അവരുടെ സഭകളിൽ പ്രസംഗിക്കാൻ വിളിക്കുന്നില്ലല്ലോ, എന്ത് കാരണം? എനിക്ക് വേണ്ടി ഒത്തിരി തെറ്റിദ്ധാരണകൾ പറയാൻ പറ്റുമല്ലോ, ഒത്തിരി തെറ്റിദ്ധാരണകൾ സ്തോത്രം അവരായിട്ട് എനിക്ക് ചിന്തിക്കാൻ പറ്റുമല്ലോ. എൻ്റെ ആലോചനയും ചിന്തയും അതൊന്നുമല്ല. ആ സമയത്ത് ദൈവം എന്നെ അവിടെ ചെല്ലാൻ പറഞ്ഞു, ഞാൻ പോയി പ്രസംഗിച്ചു. ഹല്ലേലൂയ. അവിടുത്തെ പാസ്റ്ററിൻ്റെ സ്നേഹമോ അവിടുത്തെ വിശ്വാസികളുടെ സ്നേഹമോ അയ്യോ അവരെന്നെ വിളിച്ചില്ലല്ലോ എന്നുള്ളൊരു ഒരു ദുഃഖവും എനിക്കില്ല. അങ്ങനെ ഞാൻ ദുഃഖിച്ചിരുന്നാൽ എനിക്കിങ്ങനെ നിങ്ങൾക്ക് മുമ്പിൽ പ്രസംഗിക്കാൻ പറ്റില്ല. ആമേൻ എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് പാസ്റ്റർമാരുടെ അടുത്ത് വൈരാഗ്യം എന്നാണോ? ഒരിക്കലുമില്ല. അങ്ങനെ വൈരാഗ്യമുണ്ടെങ്കിൽ ഇങ്ങനെ ആഴങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് എന്നെ ഇറക്കത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഒരുപാട് ഞാൻ എങ്ങനെ പോയിരുന്നാലും ഒരു പതിനെട്ട് വർഷം കൊണ്ട് കൃപയാൽ ദൈവസന്നിധിയിലുണ്ട്. ഒരു പത്ത് പതിമൂന്ന് വർഷം ഞങ്ങളുടെ ഒരു ചർച്ചുമായിട്ട് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു. ഒരു ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് പാസ്റ്റർമാരുടെ ഇടയിലുള്ള വേദനകൾ ഒത്തിരി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അതിനെ ഹൃദയത്തിനകത്ത് വെച്ച് അതേ വൈരാഗ്യത്തോട് ഞാൻ നിൽക്കുന്നില്ല? നിന്നാൽ സംസാരിക്കാൻ പറ്റില്ല. ഈ ഇടക്കാലങ്ങളിൽ ഞാനും ഒരു പാസ്റ്ററായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളിക്കാരൻ ഒന്ന് രണ്ട് വാക്കുകൾ തെറ്റി സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പഴയ കാര്യങ്ങൾ മറക്കല്ലേ, നിങ്ങൾ നല്ലൊരു ദൈവദാസൻ എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത് എന്നാണ് പറഞ്ഞത്. എനിക്ക് വേണമെങ്കിൽ ഭീഷണിപ്പെടുത്താം, ഞാൻ മറ്റേ ഗൂണ്ടയാണ്, ഞാൻ മറ്റാണ് മറിച്ചാണ് എന്നൊക്കെ പറയാം. എന്ത് കിട്ടാനാ? അതുകൊണ്ട് എന്ത് ഗുണം? അതുകൊണ്ട് എൻ്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകം ഞാൻ അറിയാതെ പൊയ്ക്കൊണ്ടിരിക്കും. എന്നെ ഇതിൽ കൂടി കേൾക്കുന്ന പാസ്റ്റർമാരാകാം, വിശ്വാസികളാകാം, പ്രാർത്ഥിക്കുന്നവരാകാം. ഹല്ലേലൂയ. നമ്മൾ പല വിഷയത്തിൽ ചില ബൗണ്ടറി ഇട്ടിട്ടുണ്ട്, അത് നീ പൊട്ടിക്കണം.
നീ പൊട്ടിച്ചാൽ മാത്രമേ അത് പറ്റൂ. അതാ ഏലിയാവ് പറഞ്ഞു കൊടുത്തത്. നീ പോകുന്നത് തെറ്റല്ല. നീ പോകുമ്പോൾ നിൻ്റെ അമ്മ സംസാരിക്കാം, അപ്പൻ സംസാരിക്കാം. ഒരു മുന്നറിയിപ്പില്ലാതെ ഒരാൾ വന്നു, ഒരു പുതപ്പ് നിൻ്റെ മേലിട്ടു, നീ ഇതൊക്കെ കളഞ്ഞേച്ചും പോകുന്നു എന്നും പറയാം. നീ ആ വാക്കുകളിൽ കുടുങ്ങിപ്പോകരുത്. കാരണം തിരുവചനം പറയുന്നു, ആ ഗുഹാമുഖത്ത് നിന്ന് ഏലിയാവ് പുറത്തു വരുമ്പോൾ ദൈവത്തിൻ്റെ തേജസ് കൊണ്ട് താൻ തൻ്റെ മേൽ കിടന്ന ആ പുതപ്പ് എന്ത് ചെയ്തു? സ്തോത്രം, മൂടി. ആ തേജസ് ആ പുതപ്പിലുണ്ട്. ആ പുതപ്പിൻ്റെ ആ വലിയ അത്ഭുതമാണ് ഏലീഷായുടെ മേൽ വീണേ. അതുകൊണ്ട് ഏലീഷായുടെ ബൗണ്ടറി ഏലീഷ പൊട്ടിച്ചു. കാളയെ വെട്ടി, കോപ്പുകൾ അതിനെ വെട്ടി കത്തിച്ചു. ആ കാള പാകം ചെയ്ത് കൊടുത്തെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ മാറ്റി, എന്തെല്ലാം വിഷയത്തിന്മേൽ അവർ അഭിഷേകത്തിന് വേണ്ടി താൻ എന്തൊക്കെ ചെയ്തു. ഇതുപോലുള്ള നമ്മൾ നമ്മൾ പരിശുദ്ധാത്മാവ് പ്രാപിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ അകത്തിരിക്കാൻ നമ്മൾ അവസരം കൊടുക്കണം. ഇപ്പം നിങ്ങൾ എന്നെ വീട്ടിൽ വിളിച്ചിട്ട് രാജീവ് പാസ്റ്ററെ ഒരു നേരത്തെ ഭക്ഷണം തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിനകത്ത് വന്ന് ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ മണലും കല്ലും കോരി എനിക്ക് വെക്കൂല, വെക്കുമോ? നിങ്ങൾ ചിന്തിക്കേ, ഇല്ല. നിങ്ങൾ നല്ല ഭക്ഷണം തന്ന്, നല്ല സ്തോത്രം വെള്ളം തന്ന്, നല്ലതായിട്ട് ട്രീറ്റ് ചെയ്ത് എന്നെ വിടുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഭയങ്കര സന്തോഷം. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിന്റെ അകത്തിരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നീ ചിന്തിക്കേ, നീ നന്നായി ബാക്കി പൂരിപ്പിച്ചെടുത്തോ. ഹല്ലേലൂയ. ആ ബൗണ്ടറി പൊട്ടണം. എനിക്കൊരു സഭയെ എനിക്കില്ല, എനിക്കൊരു ചർച്ച് എനിക്കില്ല, എന്നെ ആരും എന്നെ ഇപ്പോൾ വിളിക്കുന്നില്ല, ആരും എന്നെ നോക്കുന്നില്ല, ഞാനിപ്പോൾ ഫോണിൽ കൂടി പ്രസംഗിച്ചിട്ടും ആരും കേൾക്കുന്നില്ല. ഷെടാ വേ, ആ ബൗണ്ടറിയൊക്കെ പൊട്ടിച്ച് ദൂരെ കളഞ്ഞിട്ട് നീ പറ, കർത്താവേ നിന്റെ ഹിതം. അവിടെ തിരുവചനം പറയുന്നു, ആ പുതപ്പ് അവൻ്റെ മേൽ വീണു. സ്തോത്രം. അതേ പുതപ്പെടുത്ത് സ്തോത്രം ഏലിയാവ് യോർദാൻ നദിയിൽ അടിക്കുന്നു. അവർ രണ്ടും കൂടി ഒരുമിച്ച് പോയി യോർദാൻ നദി അടിച്ച് പിളർന്നു മാറി അക്കരെ ചെന്നു. അക്കരെ ചെന്നിട്ട് ആ പുതപ്പ് പിന്നെ ആരെ കയ്യിലിരിക്കണം എന്നറിയാമോ? എലീഷയുടെ കയ്യിൽ. ഹലോ, ഇരട്ടിപ്പങ്കിൻ്റെ അഭിഷേകവുമായി എലീഷ ആ യോർദാൻ നദിയെ അടിച്ച് തിരിച്ചു വന്ന്. കണ്ട, എന്നോട് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാൻ പറയുന്നത്, നിന്റെ ബൗണ്ടറി പൊട്ടിക്ക്, ഇരട്ടിപ്പങ്കിൻ്റെ അഭിഷേകത്താൽ നീ പുറത്തു വരും. നിന്നെ ആര് തടഞ്ഞു വെച്ചാലും, നിനക്ക് ഏത് സ്റ്റേജ് കിട്ടിയില്ലെങ്കിലും, നിന്നെ ആരും പ്രാർത്ഥനയ്ക്ക് വിളിച്ചില്ലെങ്കിലും ശരി തന്നെ, എൻ്റെ ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ട്. ഒരു പ്രവാചകന്മാരുടെയൊക്കെയും ചെന്ന് നീ ഫോൺ വിളിച്ച് എന്നെ എന്നോ ഒന്ന് പ്രാർത്ഥിച്ച് എൻ്റെ കാര്യങ്ങൾ പറ എന്ന് പറയണ്ട. നീ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, നീ ആത്മാവിൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നിനക്ക് വേണ്ടി സംസാരിക്കാൻ മറ്റൊരു പ്രവാചകനെ ദൈവം അയച്ചിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ വരുമ്പോൾ നിന്റെ അകത്തുള്ള ആ ബൗണ്ടറി സംഭാഷണം, വാക്കുകൾ, ചിന്തകൾ നീ പൊട്ടിക്ക്. ദൈവം നിന്നെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും പറയുന്നു, ബൗണ്ടറി നീ പൊട്ടിച്ചാലേ നിന്റെ മേൽ കിടക്കുന്ന അഭിഷേകം പുറത്തു വരും. ഹല്ലേലൂയ. ഈ വാക്കുകളാൽ, വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സ്തോത്രം മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞ് സബ്സ്ക്രൈബർ ചെയ്യാൻ നിങ്ങൾ താല്പര്യം കാണിക്കണം. ഇപ്പം തന്നെ വളരെ സന്തോഷമുണ്ട്, നൂറ്റി മുപ്പത്തൊൻപത് പേര് സബ്സ്ക്രൈബറുണ്ട്. ഈ ചെറിയ ഷോർട്ട് മെസ്സേജ് കേൾക്കുമ്പോൾ കേൾക്കുന്നവർ തന്നെ എങ്ങനെ പോയി നോക്കിയപ്പോൾ ആയിരത്തിൽ കൂടുന്നുണ്ട്. വളരെ സന്തോഷം. ആളെപ്പോലും എനിക്ക് അറിഞ്ഞൂടാ ആരൊക്കെയാണ് ഇത് കാണണമെന്ന്. അല്ല, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വീണ്ടും ഞാൻ പറയുന്നു, ഈ മെസ്സേജുകൾ ശരിക്ക് ഇത്രത്തോളം നന്നായി സംസാരിക്കാനും ഇത്രത്തോളം ബലപ്പെടുത്തി തന്നതും ദൈവനാമത്തിൽ ഈ കേൾക്കുന്ന നിങ്ങളാണ്. ആദ്യം വെറും മുപ്പത് പേരായിരുന്നു സബ്സ്ക്രൈബറായിരുന്നത്, ഇപ്പോൾ നൂറ്റി മുപ്പത്തൊമ്പത് സബ്സ്ക്രൈബറായി. സ്തോത്രം. എല്ലാവർക്കും വളരെ നന്ദി. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും കൈത്താങ്ങലുമാണ് എന്നെപ്പോലുള്ളവർക്ക് മുമ്പിലോട്ട് വരാനും സംസാരിക്കാനും. ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ആമേൻ.